തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച ബജറ്റ് വിഹിതം വൈകിപ്പിക്കുന്നതിനെതിരെ എസ്ഡിപിഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കലക്ട്രേറ്റ് ധർണ നടത്തി. ജില്ലാ പ്രസിഡന്റ് എ സി ജലാലുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ ലഭ്യമാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ ലഘൂകരിക്കുക, തെരുവ് നായാക്രമണം ഇല്ലാതാക്കാൻ എബിസി പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ജില്ലയിൽ തെരുവ് നായ ശല്യം രൂക്ഷമായി തുടരുകയാണെന്നും സ്കൂൾ തുറക്കുന്നതോടുകൂടി വിദ്യാർത്ഥികൾ തെരുവ് നായ ആക്രമണ ഭീഷണി നേരിടേണ്ടി വരുന്ന കാര്യം സർക്കാർ ഗൗരവമായി കാണണമെന്നും ജലാലുദ്ദീൻ പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കണ്ണാടിപ്പറമ്പ്, ജില്ലാ സെക്രട്ടറി ഷംസുദ്ദീൻ മൗലവി, മുസ്തഫ നാറാത്ത്, ഷംസീർ PTV, Rafeeq Keecheri, Regina teacher, Niyas Tharmal, Shafi തുടങ്ങിയവർ സംസാരിച്ചു.
ജനപ്രതിനിധികളായ നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ മെമ്പർമാർ, അവരാൽ കഴിയുന്ന കഴിഞ്ഞ ഇലക്ഷനിൽ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ ഏറെക്കുറെ പകുതിയോ അതിലധികമോ അല്ലെങ്കിൽ 100% പോലും പൂർത്തീകരിച്ച ജനപ്രതിനിധികളടക്കം എൻ്റെ മുമ്പിലുണ്ട് എന്നുള്ളത് പാർട്ടിക്ക് അഭിമാനിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു സംഗതികൾ തന്നെയാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ജനങ്ങളോട് ജനങ്ങളുടെ വിഷയങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളെ ആയിരിക്കും പാർട്ടി ഇനിയും ജനങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ജനപ്രതിനിധികൾ വ്യത്യസ്ത രീതിയിലുണ്ട്, പഞ്ചായത്തിലുണ്ട്, ജില്ലാ പഞ്ചായത്തിലുണ്ട്, MLA, MP-മാരൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഒരു വാർഡിലുള്ള 1000 300 400 വീടുകളുമായി ബന്ധപ്പെട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു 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 ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മുനിസിപ്പൽ തല മെമ്പർമാരും കൗൺസിലർമാരുമാണ്. അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കല്യാണം മുതൽ മരണം വരെയുള്ള സംഗതികൾക്ക് അത്രത്തോളം ഒരുപക്ഷെ വീടുകളിൽ കരണ്ടില്ലെങ്കിൽ പോലും ജനപ്രതിനിധി വിളിക്കുന്ന വീട്ടുകാരുണ്ട്. ഇങ്ങനെ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന ഒരു ജനപ്രതിനിധികളാണ് ലോക്കൽ ബോഡിയിലുള്ള ആളുകൾ. ഈ പറയുന്ന ആളുകൾക്ക് കിട്ടുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒരിക്കലും തന്നെ ഒരു MLA-ക്കോ MP-ക്കോ ഒരിക്കലും തന്നെ അറിയാനും സാധിക്കില്ല, ജനങ്ങൾക്ക് നേരിട്ട് കാണാനും സാധിക്കില്ല. ഇലക്ഷനൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വൃദ്ധരെയും കുട്ടികളെയും അവശ്യ ജനങ്ങൾ വിഭാഗങ്ങളെ കൂട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ കാണുമെങ്കിലും അത് കഴിയുന്നതോടുകൂടി അത്ര ആളുകളെ കാണണമെങ്കിൽ അവരുടെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയെ പാർട്ടി നേതാക്കന്മാരുടെ അനുവാദത്തോടുകൂടി മാത്രം കാണാവുന്ന ചുറ്റുപാടാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഏതായാലും ഇവിടെ ഇപ്പോൾ സമരം ചെയ്യുന്നത് ഇവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്കല്ല, ജനങ്ങളിൽ കൂടി വളർന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രതിനിധികൾ എന്നുള്ള രീതിയിൽ പെൻഷനായിക്കോട്ടെ, അതോടൊപ്പം തന്നെ നാട്ടിന്റെ വികസനത്തിനൊക്കെ ആയിക്കോട്ടെ, അതോടൊപ്പം നായശല്യം, ഇത്തരം ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ അല്പസമയം കളക്ടറേറ്റ് മുമ്പിൽ കുത്തിയിരിക്കുന്നത്. ഏതായാലും ഇത് ഇനിയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട് ഇതിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.